രണ്ടെണ്ണം ഇരുപതിനായിരം റുപ്യ പൊട്ടിച്ച് കൊടുക്കുമോ? എന്തേലും അങ്ങോട്ടും വളർത്തേരി കൊടുക്കും. ആർക്കും കൊടുക്കൂല. ആർക്കാ പോലും ചോദിച്ച് കൊടുക്കാൻ നിൽക്കണം. ഇരുപതിനായിരം റുപ്യ രണ്ടെണ്ണം. ആ ആ കൊടുത്തു. രണ്ട് പെൺകുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ. ഹൈദരാബാദി ഹൈദരാബാദി ഒരാടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. നമ്മുടെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കേണ്ട വില.
അത് എട്ട് റുപ്യക്ക്
അത് കിട്ടി എട്ട് റുപ്യ. വേറെ ആടും കൂടി ഇത് എട്ട് റുപ്യ.
ഏത്?
ഇത് നാടൻ നാടൻ മലബാരി മലബാരി അതാ എന്താ കൊറ്റതാ
ഇത് വേണ്ട, ചേടയാണ്. ഗർഭിണികളെ കൊണ്ടുപോകണം, ആംബുലൻസിൽ കൊണ്ടുപോകണ മാതിരിയൊക്കെ അത്രയും സേഫ്റ്റി കണ്ടാ കൊണ്ടുപോവാ.
ഇരുപത്തയ്യായിരം റുപ്യ, ഇരുപത്തഞ്ച് റുപ്യ.
ഭയങ്കര ടോപ്പ് കൊറ്റനാ.
ആ
ആ
ഈ പാലാട് വാങ്ങിച്ച് പന്ത്രണ്ടായിരം റുപ്യ തക്കണം. ആട് താക്കണം വല്ല പാലാട് മലബാരി.
ഇത് പോരാ, ആ ആട് അതിന് നല്ല ആടാട്ടോ. ആ കുട്ടി പിടിച്ചിട്ട് ആ ആട് വന്നു.
അത് നല്ല ആടാണ്. അത് എട്ട് അത് എട്ട് റുപ്യ കൊടുക്കും. അതാണ് കൊടുക്കും എട്ട് റുപ്യ ഒമ്പത് റുപ്യ.
അത് എട്ട് റുപ്യ കിട്ടിയപ്പോ ഇവിടെ കൊടുക്കും.
ചാനൽ രണ്ട് കുട്ടിയ പതിനാറ് റുപ്യ. ചാനൽ രണ്ടെണ്ണം പതിനാറായിരം രണ്ട് ചാന. ഇതാ പാലാട് പത്തഞ്ഞൂറ്. അത് മാറ്റി എട്ട് റുപ്യ. അത് പാലില്ല, അത് കുറഞ്ഞ പാലുള്ളൂ.
നമ്മൾ കോട്ടപ്പടി മാർക്കറ്റിൽ പോയി ഇറക്കാം നിർത്താൻ ഇത്.
നല്ല കുട്ടി മലബാരി കുട്ടികളാണ്. ഏത് മാഞ്ഞു കൊണ്ടേ കൂടി,
ഓക്കെ,
കുട്ടികളെല്ലാം ഉണ്ട്. ഇതിനെങ്ങനെ
നല്ല കുട്ടി ഏത് മാഞ്ഞു കൊണ്ടേ കൂടി. അത് പത്ത് റുപ്യ. അങ്ങനെ പോലെ പതിനൊന്ന്. ഇതാ പതിനൊന്നായിരം റുപ്യ. ഇത് നമ്മ മുതല്. ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞ കുട്ടി ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം റുപ്യ.
പതിനഞ്ച് പതിനഞ്ച് ഈ കറ
ഈ കല്ലൻ കൊറ്റ വാങ്ങിക്കൊണ്ടേ. കല്ലൻ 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 കൊറ്റ എല്ലാ ഐറ്റം ഉണ്ട്.
അതാണ്.
ഏത് സൈസ് വാങ്ങിയിട്ടുണ്ട്. അതാ പറഞ്ഞു പത്തര, പറഞ്ഞു പത്തര. ഇനി ഇവിടെ നമ്മൾ ആടോട് പണ്ട് കേട്ടോ. ഇനി വരി ഇതുമ്പോ ഇതുമ്പോ കണ്ടിട്ട് പോയാൽ മതി. എല്ലാവരും കണ്ടോട്ടെ ചന്തി വില, ചന്തി വില എല്ലാം കണ്ടോട്ടെ. ഇതാ പതിനഞ്ച് പതിനഞ്ച് പതിനയ്യായിരം റുപ്യ, പതിനയ്യായിരം. ഞമ്മ ചെമ്മരിക്കുട്ടി വാങ്ങി തരാം. വാൾത്തലേര് പോറ്റലേര് ഒമ്പതിനായിരം. ഇതാ ചെമ്മരി ഒമ്പതിനായിരം റുപ്യ. ഇതൊക്കെ പറയാം. ഇത് ഇത് പതിനഞ്ചാണ്. കൂറ്റം കൂറ്റം. ഇത് നമ്മ ആടാണ്. ഇത് ഇത് സാധനം ഇത് ആദ്യം അപൂർവ അപൂർവ കിട്ടുള്ളൂ. കണ്ടാളി.
കൊച്ചിനെ അങ്ങനെ കാണില്ല ഞാൻ.
ഇത് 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 ഒറ്റ കുട്ടി ഇതാണ്. രണ്ടു നിങ്ങൾ ഇതാണ് ചെമ്മരിക്കുട്ടി. ചെമ്മരിയാണ് സാധനം. കണ്ടോളി നിങ്ങൾ എവിടേക്കും പോയിക്കോളും അത്. ആ എവിടേക്കും മുട്ടയക്കാം അതിനാ എവിടേക്കും പോവില്ല അത്. ഈ അണങ്ങിക്കോളും. അതെടുക്കി കണ്ടോളി നിങ്ങളെ. അത് പോണ്ടേ റബ്ബേ, അത് തിന്നെടുത്ത് വരി. ഇതാ രണ്ട് മാസം കഴിഞ്ഞാല് ഇരുപതിനായിരം ഉറുപ്പിക. രണ്ട് മാസം കഴിഞ്ഞാൽ പുല്ലടി തിന്നിട്ട് വെക്കി വെക്കി എവിടെ മേയും, എവിടെ മേയും. കണ്ടോളി നിങ്ങളെ എവിടെ മേയും.
എഴുതുകൊണ്ടേ കോളി.
പതിനൊന്ന് പത്ത് രൂപ ഇനി ഇനി പത്തിനും കാത്ത് കണ്ട വണ്ടിയും ഏ ഈ കണ്ട കിലോ ഞാനും അങ്ങനെ വാങ്ങിയതാ പെരീന്ന്. ഞാൻ കിലോ തൂക്കിക്കാണ് വാങ്ങിയത്. ഞാൻ അങ്ങനെ കജ്ജി വെച്ചിക്കാണ് ഇങ്ങനെ വാങ്ങിയത്.
നല്ല ഇറച്ചി കൊണ്ടേ കോളി, എഴുത്തുകൊണ്ടേ കോളി.
ഏ ഈ അവിടെ നിന്ന് ചോദിച്ചോ, എനിക്ക് പിന്നെ പറ്റി അറിയില്ല കിലോ എത്ര ഉണ്ടാവും. നാടൻ കുട്ടിയാണ്. ഏ പത്തരക്ക് കൊടുക്കുക, ഒരു വില പറഞ്ഞിട്ടില്ല. നാടൻ കുട്ടിയാണ്, എനിക്ക് വയലു തരണ തോന്നുന്നു. ഞാൻ അങ്ങനെ പെരീന്ന് വാങ്ങിയ കിലോ തൂക്കിക്കാണ് വാങ്ങിയതാ. ഞാൻ അങ്ങനെ കജ്ജി വെച്ചിക്കാണ് ഇങ്ങനെ വാങ്ങിയത്. നല്ല കനുണ്ട്, ഇറച്ചിയുണ്ട്. ചോദിക്കാം മീന് പറ്റുമോ?
ഞാൻ അവിടെ നിന്ന് പാളിയെ കയറിട്ട്.
അതേ കച്ചറ.
മുപ്പത് റുപ്യ അതും കൊടുക്കണേ.